ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
മലബാർ ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ സിഐടിയു തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗുരുവായൂരിൽ അവകാശ സമരം സംഘടിപ്പിച്ചു. കിഴക്കേ നടയിൽ നടന്ന സമരപരിപാടി ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
ദേവസ്വത്തിലെ വിവിധ കാറ്റഗറികളിലെ ജീവനക്കാർക്ക് പല സന്ദർഭങ്ങളിലും ട്രസ്റ്റി ബോർഡിന്റെ പലതരത്തിലുള്ള നിലവിലുള്ള അധികാരങ്ങൾ പ്രയോജനപ്പെടുത്തി അവരുടെ ആവശ്യമായിട്ടുള്ള സേവന വേതന വ്യവസ്ഥകൾ നൽകുന്നതിനെല്ലാം തടസ്സം നിൽക്കുന്നത് ഒഴിവാക്കാൻ അതിന് കഴിയാവുന്ന അധികാരമുള്ള മലബാർ ദേവസ്വം ബോർഡായി അതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് സമഗ്രമായ നിയമപരിഷ്കരണം വേണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
മലബാർ ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം തുളസീദാസ് കോട്ടപ്പടി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം രാമദാസ് യൂണിയൻ പ്രഥമ ജനറൽ സെക്രട്ടറി എ വേണുഗോപാൽ അനുസ്മരണം നടത്തി. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം ബൈജു മമ്മിയൂർ സംസാരിച്ചു. മലബാർ ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ ജില്ലാ സെക്രട്ടറി ടി കെ രമേശ് ബാബു സ്വാഗതവും union area committee secretary Rajesh Babu നന്ദിയും പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.